സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് കുതിപ്പിൽ. ഇന്ന് പവന്റെ വില 720 രൂപ കൂടി 54,360 രൂപയിലെത്തി. ഗ്രാമിന്റെ വിലയാകട്ടെ 90 രൂപ വർദ്ധിച്ച് 6,795 രൂപയുമായി. 53,640 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം പവന്റെ വില. ഇതോടെ 2 മാസത്തിനുള്ളിൽ 8,000 രൂപയിലേറെയാണ് വർധനവുണ്ടായിരിക്കുന്നത്. നിലവിൽ വിലയ്ക്ക് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 5 ശതമാനത്തിൽ കുറഞ്ഞ പണിക്കൂലിയും ജിഎസ്ടിയും പ്രകാരം 59,000 രൂപയെങ്കിലും നൽകേണ്ടിവരും. പശ്ചിമേഷ്യയിലെ സംഘർഷവും ഡോളറിന്റെ കുതിപ്പുമൊക്കെയാണ് സ്വർണ്ണവിലയിലെ വർധനവിന് പിന്നിൽ. രാജ്യത്തെ കമോഡിറ്റി വിപണിയായ എംസിഎക്സിൽ 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 73,169 രൂപയായി. ആഗോള വിപണിയിലാകട്ടെ ഒരു ട്രോയ് ഓൺസിന് $2,380 നിലവാരത്തിലുമുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.